ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികളാണ്. പിന്നെ ഈ കൃതികൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? ഇതെല്ലാം നമ്മുടെ മൈൻഡിലൊക്കെ നിൽക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ചെറിയ കോഡ്സ് ഒക്കെ വെച്ചിട്ട് കണക്ട് ചെയ്ത് തരാം. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൃതികൾ വായിച്ച് വായിച്ച് തന്നെ നമ്മുടെ മൈൻഡിലേക്ക് കയറ്റുക. ഈ കോഡുകൾ ജസ്റ്റ് നമ്മളൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കൃതികളൊന്ന് വായിച്ചിട്ട് ഈ പേരുകളൊക്കെ നമുക്കൊന്ന് മൈൻഡിലേക്കൊന്ന് ഫെമിലറൈസ് ചെയ്യാം. ഓക്കെ, ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ജാതി ലക്ഷണം, ചിദംബരാഷ്ടകം, വിനായകാഷ്ടകം, ജാതി നിർണയം, ഇന്ദ്രിയ വൈരാഗ്യം, ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അനുകമ്പാദശകം, നിർവൃതി പഞ്ചകം. ഓക്കെ, അപ്പൊ തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പേരുകൾ കേട്ടിട്ടൊന്നും പേടിക്കേണ്ട, നമ്മളിതെല്ലാം ഈ ക്ലാസ് തീരുന്നേക്കാളും മുമ്പ് മൊത്തം സെറ്റാക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കഥ എന്ന് പറയുന്ന അമ്പലവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ ഞാൻ പറയണമെന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക കേട്ടോ. ഈ അമ്പലത്തിലൊക്കെ ഇങ്ങനെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയില്ലേ, ശബരിമലയ്ക്കൊക്കെ മാല ഇട്ട് കഴിഞ്ഞാൽ മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല അല്ലെ? മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ദർശനമാല കിട്ടി. ജാതി മീമാംസ, മാല ഇട്ട് കഴിഞ്ഞാൽ മീനും മാംസമൊന്നും കഴിക്കാൻ പാടില്ല. പക്ഷെ ചിലരുണ്ടല്ലോ സൂത്രത്തിൽ ഈ പറഞ്ഞ പോലെ മീനും മാംസമൊക്കെ കഴിച്ചു എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് വിചാരിക്കുക കേട്ടോ, സൂത്രത്തിലാണ്. അപ്പൊ നമുക്ക് വേദാന്ത സൂത്രം കിട്ടി. വേദാന്ത സൂത്രം. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മൾ വേദാന്ത സാരം എവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ? അതെവിടെയായിരുന്നു? ചട്ടമ്പി സ്വാമികളുടെ അല്ലെ? സാരമായിട്ടുള്ള പരിക്ക് വരുന്നത് ചട്ടമ്പി അടിക്കുമ്പോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞതാ. ഓക്കെ, അപ്പോൾ ദർശനമാല, മാലയിട്ട് കഴിഞ്ഞാൽ മീനും മാംസവും കഴിക്കാൻ പാടില്ല. പക്ഷെ ചില ആൾക്കാർ സൂത്രത്തിൽ ഈ പറഞ്ഞ പോലെ മീനും മാംസമൊക്കെ കഴിക്കും. പക്ഷെ അങ്ങനെ സൂത്രത്തിൽ കഴിച്ചിട്ടുള്ള ആൾക്കാരെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും അല്ലെ? അവരുടെ ലക്ഷണം കണ്ടാൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ എന്താ ലക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനും മാംസമൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരുടെ, മീനൊക്കെ കഴിച്ചിട്ടുള്ള ആൾക്കാരുടെ മുഖത്ത് മീൻ്റെ ചിദംബലൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷണം. ഓക്കെ, അപ്പൊ ചിദംബലാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ചിദംബരാഷ്ടകവും അതിൻ്റെ ഒപ്പം തന്നെ വിനായകാഷ്ടകവും ഒരുമിച്ച് പഠിക്കാം കേട്ടോ. ചിദംബരാഷ്ടകവും വിനായകാഷ്ടകവും. അപ്പൊ ഇത്രയും ഒന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. എന്തൊക്കെയാ? മാലയിട്ട് കഴിഞ്ഞാൽ മീനും മാംസം കഴിക്കാൻ പാടില്ല. ചില ആൾക്കാർ സൂത്രത്തിൽ മീനും മാംസവും കഴിക്കും, ലക്ഷണം കണ്ടറിയാൻ പറ്റും മീനിന്റെ ചിദംബല്. അങ്ങനെ നമുക്ക് ചിദംബരാഷ്ടകവും വിനായകാഷ്ടകവും വരെ നമ്മൾ എത്തി. ഇനി അത് കണ്ടു കഴിയുമ്പോഴാണ്, ഈ ചിദംബലൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് നമ്മൾ നിർണ്ണയിക്കുന്നത് അല്ലെ, ഇവര് മീനും മാംസമൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നിർണ്ണയിക്കുന്നത്. അങ്ങനെ നമുക്ക് ജാതി നിർണയം വരെ കിട്ടി കേട്ടോ. ഇത്രയും ഓക്കെയാണല്ലോ. ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ജാതി ലക്ഷണം, ചിദംബരാഷ്ടകം, വിനായകാഷ്ടകം, ജാതി നിർണയം. ഇനി മീനും മാംസമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ആളോട് നമുക്കൊരു വൈരാഗ്യം തോന്നും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. നമുക്കൊരു വൈരാഗ്യം തോന്നും. ഓക്കെ, അതാണ് നമ്മുടെ ഇന്ദ്രിയ വൈരാഗ്യം. എന്താണ് ഇന്ദ്രിയ വൈരാഗ്യം?
അപ്പൊ ആദ്യം വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാലും പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്തത് ശരിയല്ല എന്നുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ തന്നെ നമ്മളങ്ങ് ഉപദേശിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ആത്മോപദേശ ശതകം. എന്താണ് ആത്മോപദേശ ശതകം? അപ്പൊ ഒരു ശതകം കിട്ടിയേ. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ശതകം കൂടെ പഠിക്കുക, ശിവശതകം. ഓക്കെ, അപ്പൊ ആത്മോപദേശ ശതകം, ശിവശതകം. ഇനി ശതകം ഒന്ന് തിരിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ദശകമായിട്ട് എടുക്കാമല്ലോ അല്ലെ. അപ്പൊ രണ്ട് ശതകമുണ്ട്, അതുപോലെ തന്നെ ദൈവദശകം, അനുകമ്പ ദശകം. അപ്പൊ ശതകം കിട്ടി, അത് തിരിച്ചിടുമ്പോൾ ദശകം എന്നുള്ള രീതിയിലും കൂടെ എടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ പറയാണ് ഇനി എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ മീൻ കഴിക്കാതെ അല്ലെ, അമ്പലത്തിലൊക്കെ പോണ സമയത്ത് മീൻ കഴിക്കാതിരിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ, നിർവൃതി കേട്ടോ, നിവർത്തി ഉണ്ടെങ്കിൽ ഞാൻ ഇനി മീൻ കഴിക്കില്ല എന്നുള്ള രീതിയിൽ ഓർക്കുക. അങ്ങനെ നമുക്ക് നിർവൃതി വരെ കിട്ടി. അപ്പൊ ഒന്നും കൂടെ പറയാം, അമ്പലത്തിൽ മാലയിട്ടു, മീനും മാംസം കഴിക്കാൻ പാടില്ല. പക്ഷെ സൂത്രത്തിൽ ഇതൊക്കെ കഴിച്ചു വരുന്ന ആൾക്കാരുണ്ട്, അവരുടെ ലക്ഷണം കണ്ടറിയാൻ പറ്റും. മീനിന്റെ ചിദംബല്, അപ്പൊ ചിദംബരാഷ്ടകം വിനായകാഷ്ടകം കിട്ടി. പിന്നെ അങ്ങനെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും ജാതി നിർണയം, അവരോട് വൈരാഗ്യം തോന്നും, ഇന്ദ്രിയ വൈരാഗ്യം. പിന്നെ സെൽഫായിട്ട് അല്ലെ ആത്മോപദേശം, ആത്മോപദേശ ശതകം കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ ശിവശതകം കിട്ടി, ദശകവും കിട്ടി അല്ലെ, ദൈവദശകവും അനുകമ്പ ദശകവും. പിന്നെ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ നമ്മളിനി മീനും മാംസവും കഴിക്കില്ല എന്നുള്ള രീതിയിൽ എടുക്കും. അപ്പൊ നിർവൃതി പഞ്ചകം. ഇനി അടുത്ത 7 ഇമ്പോർട്ടന്റ് കൃതികളും കൂടെ നമുക്കൊന്ന് വേഗം നോക്കാം. ഓക്കെ, നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ, ടെൻഷൻ അടിക്കേണ്ട. അപ്പൊ ആദ്യം തന്നെ കൃതികൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, നമ്മുടെ മൈൻഡിലേക്ക് ഒന്ന് കയറിക്കോട്ടെ. തേവാര പതികങ്ങൾ, അറിവ്, അദ്വൈത ദീപിക, കാളി നാടകം, കുണ്ടലിനി പാട്ട്, നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. ഓക്കെ, ഇനി ഇതിന്റെ കണക്ഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലവും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതും കണക്ട് ചെയ്യുന്നത്. അപ്പൊ അമ്പലത്തിൽ പോണ സമയത്ത് നമ്മൾ ഈ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ അല്ലെ. കുളിയും തേവാരവും കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ. അപ്പൊ നമുക്ക് തേവാര പതികങ്ങൾ കിട്ടിയല്ലോ. അപ്പൊ അതൊരു അറിവാണ് അല്ലെ. കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അമ്പലത്തിൽ പോകാൻ എന്നുള്ളതൊരു അറിവാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഇനി അമ്പലത്തിൽ നമ്മൾ ഒരുപാട് ദീപങ്ങളൊക്കെ കാണും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അദ്വൈത ദീപിക കിട്ടും. ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തിൽ. അപ്പൊ കുളിയും തേവാരവും കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണം, അതൊരു അറിവാണ്. പിന്നെ ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തിൽ. പിന്നെ അമ്പലത്തിൽ നാടകം നടക്കാറുണ്ട്, അതുപോലെ തന്നെ പാട്ടൊക്കെ നടക്കാറുണ്ട് അല്ലെ. അപ്പൊ കാളി നാടകം, അതുപോലെ തന്നെ കുണ്ടലിനി പാട്ട്. ഇനി ഈ പാട്ട് പാടുന്നത് നമ്മുടെ സിംഗർ മഞ്ചരി ആണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നവമഞ്ചരിയും കിട്ടും, അതിന്റെ ഒപ്പം തന്നെ ഒരു മഞ്ചരിയും കൂടി ഉണ്ട്, ഏതാണ്? ജനനി നവരത്ന മഞ്ചരി. ഓക്കെ ആണോ? അപ്പൊ കുളിയും തേവാരം കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിൽ പോകാൻ, അതൊരു അറിവാണ്. ഒരുപാട് ദീപങ്ങളുണ്ട് അമ്പലത്തില്, നാടകമുണ്ട്, പാട്ടുണ്ട്. പിന്നെ പാട്ട് പാടുന്ന മഞ്ചരിയാണ് നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. അപ്പൊ തേവാര പതികങ്ങൾ, അറിവ്, അദ്വൈത ദീപിക, കാളി നാടകം, കുണ്ടലിനി പാട്ട്, നവമഞ്ചരി, ജനനി നവരത്ന മഞ്ചരി. അപ്പൊ ഇത്രയും കൃതികളാണ് നമുക്ക് ശ്രീനാരായണ ഗുരുവിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ ഇതെല്ലാം ഓർമ്മ കിട്ടുന്നില്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഇത് പഠിക്കാൻ തന്നെ ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് എല്ലാം കൂടെ റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കൃതികളാണ് ഞാൻ ഈ നീല കളറിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ദർശനമാല, ഇതൊരിക്കലും നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ദർശനമാല, ജാതി മീമാംസ, വേദാന്ത സൂത്രം, ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അതുപോലെ തന്നെ ഇവിടെ വരണത് നവമഞ്ചരി. ഇതെന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സും കൂടെ നോക്കാം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ആത്മോപദേശ ശതകം. മനസ്സിലായോ? അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞ ആത്മോപദേശ ശതകം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതേപോലെ ഒരു വരി കൊടുത്തിട്ട് ഇത് ഏതിലെ വരികളാണെന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഏതാണ്? ആത്മോപദേശ ശതകം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഈ വചനം ശ്രീനാരായണ ഗുരുവിന്റെ ഏത് പുസ്തകത്തിൽ നിന്നുള്ളതാണ്? ഏതാണ്? ജാതി മീമാംസ കേട്ടോ, ജാതി മീമാംസ. ചട്ടമ്പി സ്വാമി ആദരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള കൃതി ഏതാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏതാണ് ആൻസർ? നവമഞ്ചരി. നവമഞ്ചരി. ഇനി ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള ഒരു തമിഴ് കൃതിയുണ്ട്, അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. തേവാര പതികങ്ങളാണ് കേട്ടോ. ഏതാണ്? തേവാര പതികങ്ങൾ. ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള തമിഴ് കൃതിയാണ് തേവാര പതികങ്ങൾ. സംഘടിച്ച് ശക്തരാക്കുവിൻ, അതുപോലെ തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ഇതൊക്കെ ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ വരികളാണ്. ആദ്യം തന്നെ നമുക്ക് ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികൾ നോക്കാം. ഓക്കെ, അപ്പൊ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞേക്കട്ടെ. നമ്മൾ ഈ കൃതികൾ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കണക്ഷൻസ് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. എന്നാലായിരിക്കും നമ്മൾ എക്സാമിനൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലേക്ക് ഈ കാര്യങ്ങളൊക്കെ കയറി വരിക. അപ്പൊ അത് ആ ഒരു തരത്തിൽ തന്നെ, ആ ഒരു സ്പിരിറ്റിൽ തന്നെ കാണാം കേട്ടോ, അല്ലാണ്ട് റോങ് ആയിട്ടൊന്നും കാണരുത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ അദ്വൈത ചിന്താ പദ്ധതി ഉണ്ട്, കേരളത്തിലെ ദേശനാമങ്ങൾ, നിജാനന്ദ വിലാസം, അദ്വൈത പഞ്ചരം. അപ്പൊ നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. ഈ ചട്ടമ്പി എന്നുള്ള കീവേഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചട്ടമ്പി ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, ഈ ചട്ടമ്പിക്ക് ഒരു കൊട്ടേഷൻ കിട്ടി. അപ്പൊ കൊട്ടേഷൻ കൊടുത്തു കഴിയുമ്പോൾ അയാളുടെ പേര് പറഞ്ഞിട്ടുണ്ടാവും, അല്ല അയാളുടെ നാമം കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ തന്നെ അയാളുടെ വിലാസവും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. കേരളത്തിലെ ദേശനാമങ്ങൾ, അതേപോലെ തന്നെ നിജാനന്ദ വിലാസം ആരുടെയാണ്? ചട്ടമ്പി സ്വാമിയുടെ. കേരളത്തിലെ ദേശനാമങ്ങൾ, നിജാനന്ദ വിലാസം. അപ്പൊ നാമവും കിട്ടി വിലാസവും കിട്ടി. അപ്പൊ പേരും അതുപോലെ തന്നെ അഡ്രസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചട്ടമ്പി എന്ത് ചെയ്യും? വേഗം വീട്ടിലേക്ക് പോയിട്ട് അയാളങ്ങ് പഞ്ചറാക്കും എന്ന് ആലോചിക്കുക, അയാളെ ഇടിച്ച് പഞ്ചറാക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ അദ്വൈത പഞ്ചരവും കിട്ടി. ഓക്കെ, അപ്പൊ കേരളത്തിലെ ദേശനാമങ്ങൾ, നിജാനന്ദ വിലാസം, അദ്വൈത പഞ്ചരം. അപ്പൊ ഈ കൊട്ടേഷൻ എടുക്കണേക്കാളും മുമ്പ് നമ്മുടെ ചട്ടമ്പി നല്ല രീതിയിലൊക്കെ ഒന്ന് ചിന്തിക്കും കേട്ടോ. ചിന്തിച്ചിട്ട് കുറെ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടായിരിക്കും ഈ കൊട്ടേഷൻ എടുക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് അദ്വൈത ചിന്താ പദ്ധതിയും കൂടെ കിട്ടി. അപ്പൊ നാമം, വിലാസം, പഞ്ചറ്, പഞ്ചരം, ചിന്താ പദ്ധതി, അദ്വൈത ചിന്താ പദ്ധതിയൊക്കെ ഓർത്തു വെക്കുക. ഇനി ഇടിക്കുന്ന സമയത്ത് ആകെ അവിടെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലെ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറെ എന്താ പറയാ ചീത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് ചീത്ത എന്നുള്ള രീതിയിൽ പ്രാചീന മലയാളം, ആ ലാംഗ്വേജ് അല്ലെ, ഒരു മോശപ്പെട്ട ലാംഗ്വേജ് ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പൊ പ്രാചീന മലയാളവും അതുപോലെ തന്നെ ആദി ഭാഷയായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ആദി ഭാഷയും പ്രാചീന മലയാളമൊക്കെ കേൾക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. പ്രാചീന മലയാളം, ആദിഭാഷ. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? കേരളത്തിലെ ദേശനാമങ്ങൾ, നാമങ്ങൾ, വിലാസം, നിജാനന്ദ വിലാസം, പഞ്ചറാക്കി അദ്വൈത പഞ്ചരം, അതുപോലെ തന്നെ അദ്വൈത ചിന്താ പദ്ധതി, കുറെ ചിന്തകളും പദ്ധതികളൊക്കെ വന്നു. പ്രാചീന മലയാളം ആദ്യഭാഷ, ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കുക കേട്ടോ. പിന്നെയുള്ളത് ഖണ്ഡനമാണ്. നമുക്കറിയാം ചട്ടമ്പിയാണല്ലോ, അപ്പൊ എന്തായാലും ഇങ്ങനെ ഖണ്ഡിക്കും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം കേട്ടോ. അപ്പൊ ഏതാണ്? മോക്ഷപ്രദീപ ഖണ്ഡനം. മോക്ഷപ്രദീപ ഖണ്ഡനം അവിടെ കണക്ട് ചെയ്യാം. ഇനിയുള്ളതൊരു 3 നിരൂപണമാണ്. അപ്പൊ ഒരുവിധപ്പെട്ട നിരൂപണമൊക്കെ വരുന്നത് നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ കീഴിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ജീവകാരുണ്യ നിരൂപണം, അതുപോലെ തന്നെ പുനർജന്മ നിരൂപണം, വേദാധികാര നിരൂപണം, ഇത് മൂന്നും ആരുടെയാണ്? ചട്ടമ്പി സ്വാമിയുടെയാണ്. ഇതൊക്കെയാണ് ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, വേദാധികാര നിരൂപണം. അപ്പൊ നാമം കിട്ടി, വിലാസം കിട്ടി, പഞ്ചറാക്കി എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി അങ്ങനെയൊക്കെ പഞ്ചറാക്കി കഴിഞ്ഞപ്പോ സാരമായിട്ടുള്ള പരിക്ക് വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. സാരമായിട്ടുള്ള പരിക്ക്, വേദാന്ത സാരം. ഓക്കെ, പിന്നെ ഇന്ന മതം എന്നുള്ള രീതിയിലൊന്നുമില്ല, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെയും പോയിട്ട് ഇടിക്കും. അപ്പൊ സർവമത സാമരസ്യം എന്നുള്ള രീതിയിൽ ആലോചിക്കുക, സർവമത സാമരസ്യം. പിന്നെ നമ്മുടെ ചട്ടമ്പി ഈ ഭണ്ഡാരൊക്കെ കാണുന്ന സമയത്ത് അതൊക്കെ കുത്തി തുറന്ന് അതിലത്തെ പൈസയൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ. പരമഭട്ടാര ദർശനം. ഓക്കെ, അപ്പൊ ഭണ്ഡാരൊക്കെ ദർശനം കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ കുത്തി തുറന്ന് എടുത്തുകൊണ്ട് എന്നുള്ള രീതിയിൽ ആലോചിക്കുക, പരമഭട്ടാര ദർശനം. പിന്നെ ബ്രഹ്മത്വ നിർഭാസം, ഒരു ആഭാസനാണെന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി കേട്ടോ. ചട്ടമ്പി വെച്ചിട്ടാണ് ഞാൻ കണക്ട് ചെയ്യുന്നത് കേട്ടോ, ബ്രഹ്മത്വ നിർഭാസം. അതിൻ്റെ ഒപ്പം തന്നെ അദ്വൈത വരം കൂടെ ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. എന്താണ് അദ്വൈത വരം? അപ്പൊ നമുക്ക് ഒന്നും കൂടെ അതൊക്കെ നോക്കാം. എന്തൊക്കെയായിരുന്നു? നാമം അറിയണം, വിലാസം അറിയണം, പഞ്ചറാക്കും. കേരളത്തിലെ ദേശനാമങ്ങൾ, നിജാനന്ദ വിലാസം, അദ്വൈത പഞ്ചരം. പിന്നെ ചിന്താ പദ്ധതി, അദ്വൈത ചിന്താ പദ്ധതി. പിന്നെന്താ, അടിയിടി ബഹളമൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്തവിളിയും ബഹളമൊക്കെ ആയിരിക്കും. പ്രാചീന മലയാളം ആദിഭാഷ. പിന്നെ കണ്ടിക്കലുണ്ട്, മോക്ഷപ്രദീപ ഖണ്ഡനം ആലോചിക്കുക. പിന്നെ നമ്മുടെ 3 നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, വേദാധികാര നിരൂപണം. പിന്നെ സാരമായിട്ടുള്ള പരിക്ക് അല്ലെ, വേദാന്ത സാരം. സർവമത, ഏത് മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയും ഇടിക്കും, സർവമത സാമരസ്യം. പരമഭട്ടാര ദർശനം, നമ്മുടെ ഭണ്ഡാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ദർശനം വന്നു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ബ്രഹ്മത്വ നിർഭാസം, ആഭാസം എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അദ്വൈത വരം. ഓക്കെ, അപ്പൊ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ. ഇനി നമുക്ക് ചട്ടമ്പി സ്വാമിയായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളൊന്ന് നോക്കാം. ചട്ടമ്പി സ്വാമിയുടെ അച്ഛൻ്റെ പേര് വാസുദേവൻ നമ്പൂതിരി, അമ്മയുടെ പേര് നങ്ങമ്മ പിള്ള. ഇതൊക്കെ ജസ്റ്റ് കേട്ടു പോവാ കേട്ടോ. ചട്ടമ്പി സ്വാമിയുടെ ഭവനം ഉള്ളൂർക്കോട് വീട്. എവിടെയാണ്? ഉള്ളൂർക്കോട് വീട്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരുവാരാണ് പേട്ടയിൽ രാമൻപിള്ള ആശാൻ. പേട്ടയിൽ രാമൻപിള്ള ആശാൻ. അടുത്ത പോയിന്റ് നോക്കാം, കണ്ടുമുട്ടലുകളാണ് കേട്ടോ. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയിട്ടുള്ള വർഷം 1882 ആണ്. ഓക്കെ, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയിട്ടുള്ള വർഷം 1892. അപ്പൊ നമുക്കറിയാലോ, നമ്മൾ ഈ ചട്ടമ്പിയായിട്ടല്ലേ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ചട്ടമ്പി വന്ന് തല്ലി രണ്ട് കഷ്ണമായി എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക. അപ്പൊ നമുക്ക് 2 ആണ് ഇവിടെ രണ്ട് സ്ഥലത്തും വന്നിട്ടുള്ളത് കേട്ടോ. 1882 ഉണ്ട്, 1892 ഉണ്ട്. ഓക്കെ, അപ്പൊ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയിട്ടുള്ള വർഷം 1882 അതുപോലെ തന്നെ വിവേകാനന്ദനെ കണ്ടുമുട്ടിയിട്ടുള്ള വർഷം 1892. ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ തൈക്കാട് അയ്യസ്വാമികളാണ് കേട്ടോ. സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സുബജാഴ പാടികളാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചിട്ടുള്ള ഗുരു ആരാണ്? സ്വാമിനാഥ ദേശികർ. ആരാണ്? സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗം. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായിട്ട് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചിട്ടുള്ള നവോത്ഥാന നായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ചിട്ടുള്ള സ്ഥലം വടിവീശ്വരം. ഇനി അറിയപ്പെടുന്ന പേരുകളാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ. ഓക്കെ, ഒരു ചട്ടമ്പിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കാം, അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. അപ്പൊ കുഞ്ഞു ചട്ടമ്പി എന്നുള്ള രീതിയിൽ ആലോചിക്കാം, കുഞ്ഞൻപിള്ള. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. അപ്പൊ മുഖത്ത് എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ഷൺമുഖദാസൻ ചട്ടമ്പിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം, ചട്ടമ്പി സ്വാമികൾ. സർവ്വവിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ് കേട്ടോ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചട്ടമ്പി സ്വാമികൾ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്ന പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? ചട്ടമ്പി സ്വാമികൾ. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? ചട്ടമ്പി സ്വാമികൾ. കാഷായം ധരിക്കാത്ത സന്യാസി ചട്ടമ്പി സ്വാമി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട് അയ്യാണ്. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് തൈക്കാട് അയ്യ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് കേട്ടോ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെ. ക്രിസ്തുമത നിരൂപണം രചിച്ചത് ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പി സ്വാമിയെ ആദരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നവമഞ്ചരി. ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ചട്ടമ്പി സ്വാമിയെ ആദരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ള കൃതി ചോദിക്കുകയാണെങ്കിൽ നവമഞ്ചരി. ഇനി നമുക്ക് പ്രാചീന മലയാളത്തെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സുകൾ നോക്കാം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായിട്ടുള്ള ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ചിട്ടുള്ള പുസ്തകം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രാചീന മലയാളം. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ചാണ്. പരശുരാമന്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും വലിയ കൃതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിലും പ്രാചീന മലയാളം. അപ്പൊ പ്രാചീന മലയാളം പഠിച്ചു വെച്ചേക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ അടുത്ത പോയിന്റ്, ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ബോധേശ്വരനാണ്. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരൻ. ചട്ടമ്പി സ്വാമി സമാധിയായത് 1924 മെയ് 5 കേട്ടോ. 1924 മെയ് 5 ആണ്. അപ്പൊ ചട്ടമ്പി എന്ന് വെച്ചിട്ടാണ് നമ്മൾ കോഡ് കണക്ട് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മെയ് ശരീരമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം, മെയ് 5 ആണ്. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മനയാണ്. ചട്ടമ്പി സ്വാമി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പന്മന. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബാലഭട്ടാരക ക്ഷേത്രം. ബാലഭട്ടാരക ക്ഷേത്രം എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായിട്ട് ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുള്ളത് 2014 ഏപ്രിൽ 30 കേട്ടോ. 2014 ഏപ്രിൽ 30. അതേപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായിട്ടുള്ള ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. ആവർത്തിക്കുന്ന ഇനി നമ്മുടെ PSCയിൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-നാണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം കൊല്ലൂരാണ്.
അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ചിട്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണം. ഞാൻ പറഞ്ഞില്ലേ നിരൂപണം, വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമി സമാധി ചെയ്യുന്ന സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പന്മനയാണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25. ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം കൊല്ലൂരാണ്. അപ്പൊ ചട്ടമ്പി നമ്മൾ പറഞ്ഞിരുന്നു കൊല്ലും എന്നുള്ള രീതിയിൽ കൊല്ലൂർ ആലോചിക്കുക. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ചിട്ടുള്ള ചട്ടമ്പി സ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമി സമാധി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പന്മന കൊല്ലമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ ക്ലാസ്സസ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻസിൽ ഓളും കൂടെ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ബൈ, thank you.